അയൺ ഡെഫിഷ്യൻസി അനീമിയയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിൽ ഇരുമ്പ് സത്ത് അടങ്ങിയ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളതിനോടൊപ്പം തന്നെ അതിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ട കാര്യങ്ങളും നമ്മുടെ ഫുഡിലുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. എന്തൊക്കെയാണ് അയണിൻ്റെ അബ്സോർപ്ഷനെ സഹായിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത്? ഒന്ന്, വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് നെല്ലിക്ക, ഓറഞ്ച്, കിവി, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ഇരുമ്പിൻ്റെ അബ്സോർപ്ഷനെ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, നേരത്തെ റീൽസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനിമൽ സോഴ്സ് ഓഫ് അയണും ഉണ്ട്, വെജിറ്റബിൾ സോഴ്സ് ഓഫ് അയണും ഉണ്ട്. അതിൽ നമ്മൾ അയണിൻ്റെ സോഴ്സിന് വേണ്ടി മാംസാഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇരുമ്പടങ്ങിയ പച്ചക്കറികളും ഒരുമിച്ച് കഴിക്കുന്നത് നല്ലതാണ്. അതായത് നമ്മളൊരു ചിക്കനോ കാര്യമോ കഴിക്കുമ്പോൾ കൂടെ ബീൻസിൻ്റെ തോരനോ കാര്യങ്ങളോ ഒക്കെ കൂട്ടി കഴിക്കുന്നതും അബ്സോർപ്ഷൻ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ എപ്പോഴും വെജിറ്റബിൾ സോഴ്സ് ഓഫ് അയൺ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒന്ന് പാകം ചെയ്ത് കഴിക്കുന്നതാണ് നല്ലത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ അയൺ അബ്സോർപ്ഷന് സഹായിക്കുന്ന സമയത്ത് അതുപോലെ അയൺ അബ്സോർപ്ഷൻ കുറയ്ക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ അമിതമായി ചായ, കോഫി, വൈൻ പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതും കാൽഷ്യം ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ നിരന്തരമായി കഴിക്കുന്നതും ഒരു പക്ഷേ അയൺ അബ്സോർപ്ഷൻ കുറച്ചേക്കാം. അപ്പം നമ്മളെ ഡയറ്റിൽ ഇത്തരം കാര്യങ്ങൾ മറക്കാതെ സൂക്ഷിക്കുകയും ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് അനീമിയയുടെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് ഏത് ടൈപ്പ് ഓഫ് അനീമിയയാണ്, അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തിക്കൊണ്ട് ഒരു ഡോക്ടറുടെ കീഴിൽ ചികിത്സ എടുക്കേണ്ടതും ആവശ്യമാണ്.